Hi guys, we are love two point സീറോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും അടിപൊളിയായിട്ടൊക്കെ ഇരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ടും സേഫായിട്ടും അടിപൊളിയായിട്ടും ഇരിക്കുന്നു. ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഓക്കെ ആയി ഓക്കെ ആയി ഇപ്പം ഏകദേശം നല്ല രീതിയിൽ തന്നെ ഓക്കെ ആയി വരുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇടുക്കി വീട്ടിൽ വരുമ്പോൾ കൂടുതലും ഞാൻ എല്ലാ അമ്മാവന്മാരുടെ വീട്ടിൽ കൂടെ പോവാറുണ്ട്. അപ്പൊ പള്ളി പെരുന്നാളിന് പോയപ്പോ എല്ലാവരെയും കണ്ടോണ്ട് പിന്നെ ഓടി അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇന്ന് വിചാരിച്ചു എവിടെ പോവാന്ന്.
ചിത്തമാരെ വീട്ടിൽ.
ഉഫ്, എൻ്റെ പൊന്നെ ചിറ്റമാരെ വിട്ടിട്ടൊരു കളിയില്ല കേട്ടോ. അപ്പുറം ചിറ്റമാരുണ്ട്. അപ്പൊ ചിപ്പിച്ചിറ്റയുടെയും അതുപോലെ തന്നെ കിച്ചുമാമൻ്റെ വീട്ടിലോട്ടും അതുപോലെ തന്നെ കുട്ടായിപ്പപ്പാടെ വീട്ടിലോട്ടും ഒക്കെ ഞങ്ങൾ പോവാണ്. കുട്ടായിപ്പപ്പാന്ന് ഞാൻ വിളിക്കുന്നു എന്നുള്ളത് എൻ്റെ അമ്മാവനാട്ടോ. ഞാൻ കുട്ടായിപ്പപ്പ കുട്ടായിപ്പപ്പ എന്നങ്ങനെ വിളിച്ച് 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 അങ്ങനെ വിളിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. അവരൊക്കെ അവിടെ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. കുട്ടായിപ്പപ്പാടെ അവിടെ നിന്ന് എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ പോകുന്നത്. പക്ഷെ അവിടെ ഉണ്ടോ കിട്ടുമോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ വിളിച്ച് ചോദിച്ചിട്ടൊന്നുമില്ല അവിടെ ഉണ്ടോ. കാര്യം വിളിച്ച് ചോദിച്ചിട്ട് ചെല്ലുവാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പിറകെ രണ്ട് വീട്ടുകാരും വെക്കും. അപ്പോൾ അതൊന്നും വേണ്ട, നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ചുമ്മാ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ട് കേട്ട് പെറുക്കി സംസാരിച്ച്. പള്ളിപ്പെരുന്നാളിന് കണ്ടാലും മര്യാദക്കൊന്നും മിണ്ടാനോ പറക്കാനോ ഒന്നും ആരോടും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വല്യമ്മച്ചീനെ കാണേണ്ട രീതിയിലൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പം എല്ലായിടത്തും ഒന്ന് പോയി. ഇനിയിപ്പോൾ രണ്ട് ദിവസം കൂടെ നമ്മളിവിടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ തിരിച്ചു പോവുകയാണ്, റിട്ടേൺ പോവുകയാണ്. ഇനിയിപ്പോൾ എന്ന് വരും എന്നൊക്കെ ഉള്ളത് ദൈവത്തിൻ്റെ കയ്യിലാണ്. നേരത്തെ എന്ന് വെച്ചാൽ വിച്ചു ഉണ്ടായിരുന്നു, വണ്ടി ഉണ്ടായിരുന്നു, പൈസ ഉണ്ടായിരുന്നു, പോവാൻ വെച്ച് വണ്ടി എടുക്ക് പെട്രോൾ അടിച്ച് പോന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പൊന്ന് വെച്ചാൽ വിച്ചു ഇല്ലാത്തതുകൊണ്ട് തന്നെ, എടാ മോനെ വിച്ചു ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര പാടാണ് ആ വക കാര്യങ്ങളൊക്കെ. അപ്പം ബസ്സിന് വരണോണ്ട് ഇനി എന്ന് വരും, എല്ലാവരും എന്ന് കാണാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യം എല്ലായിടത്തും കൂടെ ഒന്ന് കയറി ഇറങ്ങി കണ്ട് കേട്ട് പറ്റിയാൽ വല്യമ്മച്ചീടെ അവിടെ താഴെയും കൂടെ ഒന്ന് പോയി. കാര്യം കുറേ നാളായി തറവാട്ട് വീട്ടിലോട്ടൊക്കെ പോയിട്ട് അവിടെ ഒന്ന് പോയി കണ്ട് കേട്ട് പെറുക്കി പോരണം എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോയാലോ?
ഞങ്ങളുണ്ടാക്കിയോ?
ഞങ്ങളുടെ ഡിയോ സിന്താമ്മേട്ടൻ നിന്നെ പറപ്പിക്കും.
വലിയ വലിയ കാറ്.
അത് സതീശൻ വല്യച്ഛൻ്റെ കാറ് അവരെടുത്തിട്ടേക്കുന്നത്. എവിടെയാ പോണേ? ഏ എവിടെ പോവാ നമ്മൾ?
നമുക്ക് ഇങ്ങനെ പോവാം.
നമ്മൾ എവിടെയാ പോണേ ഇപ്പൊ?
ചിത്തമാന്റെ വീട്ടിൽ.
ആ നമ്മള് കുട്ടായിപ്പപ്പാടെ അവിടെ സന്തോഷമാവൻ്റെ അവിടെയൊക്കെ പോവാ കേട്ടോ. കുട്ടായിപ്പപ്പയ്ക്ക് ഈ കുഞ്ഞുപാവാടയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുഞ്ഞുപാവാടയൊക്കെ ഇടിയിച്ചത്. കുഞ്ഞുപാവാടയൊക്കെ കാണുന്ന ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഭയങ്കര ഡീസൻ്റ് ആയിട്ട് അച്ഛനോട് വിളിച്ച് അനുവാദമൊക്കെ ചോദിച്ച് പൊക്കോട്ടേന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ പോവാണ് അല്ലേ? അല്ലേ? എന്നാ പോവാ.
ആ, എന്നിട്ട് വെള്ളാട്ടുക വെള്ളാട്ട്
പാപ്പൂൻ്റെ ഏ വെള്ളത്തിൽ പോണോ? ഇന്നലെ പോയോ ഉണക്ക്?
വരച്ചിട്ട് വരച്ചിട്ട് മാറ്റുക, ഈച്ചിട്ട് മാറ്റുക.
ഓക്കെ, എല്ലാ ഏതാ വേണ്ടേ? അപ്പൊ ഇതവിടെ വെക്ക്. അയ്യോ, ഡാർക്ക് ഫാൻറ്റസിക്ക് വേണ്ടിയിട്ട് മറ്റേ ബിസ്ക്കറ്റ് കൊണ്ട് തിരിച്ചു വെക്കുന്ന നോക്കിയേ. ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി കയറിയതാട്ടോ അമ്മാമാരുടെ വീട്ടിലോട്ടുള്ള. അപ്പോൾ കൊച്ചിന് ഡാർക്ക് ഫാൻറ്റസി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ വരട്ടെ എടുത്ത് തരും കേട്ടോ. നമ്മൾ പാപ്പൂനെയൊക്കെ പോയി കണ്ടു, പാപ്പൂനോട് വർത്താനമൊക്കെ പറഞ്ഞു. ഒരെണ്ണം മതി, ഒരെണ്ണം. പനി മാറട്ടെ, പനി പനി മാറട്ടെ കേട്ടോ.
ജ്യൂസ്.
ജ്യൂസൊന്നും വേണ്ട, പനി പനി മാറട്ടെ, നന്നായിട്ട് തൊണ്ടവേനയും ചെവിവേനയൊക്കെ മാറട്ടെ കേട്ടോ. എന്നിട്ട് അമ്മ മേടിച്ചു തരാം.
അങ്ങനെ ഞങ്ങളിതേ മലയുടെ മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ആദ്യം കുട്ടായിപ്പപ്പാടെ അവിടെ പോവാം, അത് കഴിഞ്ഞിട്ട് സന്തോഷമാവൻ്റെ സന്തോഷമാവൻ്റെ വീട് ദേ അവിടെ ഇവിടെ എങ്ങാണ്ടുള്ളൊരു വീടാണ് കേട്ടോ. അതെനിക്ക് കറക്റ്റ് അറിയില്ല, ഇങ്ങനെ നോക്കി പറയാണ്ട് അറിയില്ല. പക്ഷെ അവിടെ എവിടെ എങ്ങാണ്ടാണ് വീട് വരുന്നത്. അപ്പോൾ ദേ നമ്മുടെ വല്യമ്മച്ചിയുടെ വീടാണ്. ദേ ഈ ഗ്യാപ്പിൽ കൂടെ കാണുന്ന ഇത് കണ്ടോ, അത് വല്യമ്മച്ചിയുടെ വീടാട്ടോ. പറ്റുവാണെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് ഇറങ്ങി പോവാവേ. കൊച്ചി ഇവിടെ കണ്ടപ്പോഴത്തേക്ക് വെച്ചു റംബൂട്ടാനോ, ഫുള്ള് റംബൂട്ടാനാണല്ലോ എന്നൊക്കെ ചോദിച്ചു. റംബൂട്ടാൻ്റെ സീസണൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ നിന്ന് കാണാനായിട്ട്. മൊത്തം മലകളല്ലേ, ഫുള്ള് മലകൾ, നല്ല ഭംഗിയായിട്ട് കാണാൻ. പിന്നെ ഇവിടെ ഇഷ്ടപ്പെട്ടോടി? ഇഷ്ടപ്പെട്ടോ?
ഇല്ല.
ഇല്ലേ? ആഹാ, അപ്പം അങ്ങനായോ? അമ്മയൊക്കെ ഞാനൊക്കെ ഒരുപാട് കുട്ടിക്കാലത്ത് ഓടിച്ചാടി നടന്ന വഴിയാണ് ഗൈസ് ഇതൊക്കെ. എന്തെല്ലാം മാറ്റങ്ങളല്ലേ. പണ്ട് ഈ റംബൂട്ടാൻ ഇരുന്നിടത്തൊക്കെ റബ്ബറായിരുന്നു കേട്ടോ. ഒരു പ്രാവശ്യം എൻ്റെ ഓർമ്മയിൽ ഇവിടെ ഇവിടുന്ന് ഒരു ഇച്ചിരി കൂടെ ഞാൻ നിൽക്കുന്നതുകൊണ്ട് ശകലം കൂടെ ഫ്രണ്ടിലോട്ട് കയറിയിട്ട് ഒരു ഓട്ടോ നേരെ ആ റബ്ബർ കാട്ടിലോട്ട് മറിഞ്ഞതൊക്കെ ഓർമ്മയുണ്ട്, സ്കൂൾ പിള്ളേരെയും കൊണ്ട് വന്നപ്പോൾ കേട്ടോ. അതൊക്കെ ഒരു മെമ്മറിയാണ്, ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു വഴിയാട്ടോ ഇതൊക്കെ. കാര്യം ഒരുപാട് നല്ല നല്ല ഓർമ്മകളും വിഷമങ്ങളുള്ള ഓർമ്മകളും ഒക്കെ നിറഞ്ഞിട്ടുള്ളൊരു വഴിയാണ്. ആ ഒരു കുട്ടിക്കാലത്തിൻ്റെ എല്ലാ ഓർമ്മകളും ഇവിടെയാണ്. ഇവിടെ കളി, ഇവിടെ ഒരു വലിയ പാറയൊക്കെ ഉണ്ട് കേട്ടോ. ഈ പാറയിൽ കൂടെ വലിഞ്ഞു കയറിയിട്ടുള്ള കളിയും എല്ലാം മിസ് ചെയ്യുന്നു. ലൈഫ് അങ്ങനെയാണല്ലേ, ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. അതിൽ പലതും നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാവും, പലതും നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പം അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര വന്നാലും കൊതി തീരില്ല കേട്ടോ. അതേണ്ട, ഞാൻ നേരെ കുട്ടായിപ്പാടൊക്കെ അങ്ങോട്ട് പോട്ടെ. അവരവിടെ ഉണ്ടോ ഒന്നും എനിക്കറിയില്ല, ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. എന്തായാലും അങ്ങ് കയറി ചെല്ലാം. ഞങ്ങളെ കണ്ടതേ സേറമോൾ ഇവിടെ കിടന്ന് അടിച്ച് പൊളിക്കുന്നുണ്ട് കേട്ടോ. കാറി കൂ കുറച്ച് മനുഷ്യനെ ഓടിക്കാൻ നോക്കുന്നുണ്ട്. വണ്ടിയൊക്കെ ഇവിടെ കിടപ്പുണ്ട്, പക്ഷെ ഇവിടെ ഒരൊറ്റ എണ്ണത്തിനെ കാണുന്നില്ല കേട്ടോ. ബെല്ലടിച്ചിട്ടൊന്നും തുറക്കുന്നില്ല. ഇനി പറമ്പിലോട്ടോ എല്ലാം കയറി പോയാവോ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ചെടികളൊക്കെ കാണാണ്ട് സൂപ്പറാണ്. കൊച്ചി ഇവിടെ ആരും ഇല്ലല്ലോ, വലിയ പപ്പായൊന്നും ഇല്ല.
തിരിച്ചൊക്കെ
ഏ ടിങ് ടിങ് അമ്മ അടിച്ചു നോക്കി, പക്ഷെ അനക്കമില്ല. അതേ കതക് പൂട്ടിയിട്ടേക്കുവാ. എന്നാ ചെരുപ്പിട്, നമുക്കിതിവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് വാങ്ങിയതൊക്കെ ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് സന്തോഷമാവൻ്റെ വീട്ടിൽ പോവാ.
ചെരുപ്പിട്ടത്.
ചെരുപ്പിട്. ഇവിടെ വന്നപ്പോൾ ദേ അമ്മാവനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോവാന്ന് വിചാരിച്ചു. ചെടികൾ കാണാൻ നല്ല രസമുണ്ട്. പോയടാ, അപ്പോ ഇറങ്ങ്. ദേ ശേറമോള് കുറയ്ക്കുന്ന, ഇറങ്ങ്. അവള് ഓടിച്ചിട്ട് കടിക്കുന്നതിന് മുമ്പ് പോവാ, പൊക്കോ. എനിക്ക് നല്ല രസമുണ്ട് കേട്ടോ ചെടികളൊക്കെ കാണാനായിട്ട്. Super duper. ഇവരെ ആരും കാണുന്നില്ല കേട്ടോ. സേറമോള് കുറച്ചിട്ടും ഇവിടെ ആരും ഇല്ല. അപ്പോൾ പിന്നെ ഇവരിവിടെ ഇല്ലാത്തതായിരിക്കും, എവിടെയെങ്കിലും പോയി കാണുമായിരിക്കും കേട്ടോ. പക്ഷെ വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്. ചിലപ്പോൾ പറമ്പിലകത്തോ വല്ലതും കയറിപ്പോയി, എനിക്കറിയില്ല, എവിടെയെങ്കിലും ആയിരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു തിരിച്ച് പോയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പറമ്പിലൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ സേറമോളുടെ കുറേ കേൾക്കുമ്പോഴത്തേക്ക് വരുമല്ലോ.
അപ്പം നമുക്ക് തിരിച്ച് വെല്ലുമ്മച്ചിയുടെ അടുത്തോട്ട് പോവാം. വെല്ലുമ്മച്ചി അവിടെ ഉണ്ടോ എന്തിനി? അവിടെ ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് വെല്ലുമ്മച്ചി ഇല്ലെന്ന് പറയുമോ എന്തോ, ദൈവത്തിനറിയാം കേട്ടോ. എന്തായാലും അങ്ങോട്ട്. അപ്പം നമ്മുടെ അമ്മയുടെയൊക്കെ തറവാട്ട് വീട്ടിലോട്ട് ഇറങ്ങി പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. ഇവിടുന്ന് കുറേ അങ്ങോട്ട് ഇറങ്ങി പോകണം കേട്ടോ. അപ്പോൾ വെയിലൊക്കെ ആയതുകൊണ്ട് ഞാൻ പോവണ്ടെന്ന് തീരുമാനിച്ചു. കാര്യം തിരിച്ച് കൊച്ചിനെ എടുത്ത് കയറ്റേണ്ടി വരും. ചങ്ക് വെള്ളമാകും കേട്ടോ, ഭയങ്കര വെയിലാണ്. ഇപ്പം അമ്മായി കയറി വന്നിട്ട് ശ്വാസം മുട്ടി നിൽക്കുക കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ തീരുമാനം മാറ്റി. വെല്ലുമ്മച്ചീനെ പിന്നെ വല്ല നമുക്ക് വിളിച്ച് കാണാം കേട്ടോ. ഇറങ്ങിപ്പോവാൻ വയ്യ ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ നേരെ സന്തോഷമാന്റെ വീട്ടിലോട്ട് പോവാം കേട്ടോ. അമ്മായി ഓടി കയറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മായിക്ക് പനിയായിരുന്നു. ഞാൻ അതുകൊണ്ടാണ് ഫേസ് ഒന്നും കാണിക്കാണ്ടിരുന്നത്. ആളാകെ ഡള്ളായിട്ടിരിക്കുമായിരുന്നു. അപ്പം അതുകൊണ്ടാട്ടോ കാണിക്കാണ്ടിരുന്നത് അല്ലേ ജാനിക്കുട്ടി? നമ്മളപ്പോൾ ഇനി അങ്ങോട്ടേക്ക് വന്നാൽ സന്തോഷമാന്റെ വീട്ടിൽ പോവാം അല്ലേ? മാവൻ്റെ ഒക്കെ അങ്ങോട്ടും കൂടെ പോയിട്ട് നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം.
അമ്മ ഞാൻ വീട്ടും.
വിട്ടു വിട്ടു കൊച്ചവിടെ ബ്രേക്കിൽ പിടിച്ച് വെച്ചേക്കുന്നു കേട്ടോ. കുട്ടായി പപ്പയും വല്യമ്മച്ചിയും കൂടെ കാപ്പിക്കുരു പറിക്കുക താഴെയെന്ന് പറഞ്ഞേ. അപ്പോൾ അമ്മായിക്ക് വയ്യാത്തതുകൊണ്ട് അമ്മായി കയറി വന്നതാണെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ അവരെയൊക്കെ കണ്ടു. ഇനി നേരെ സന്തോഷമായിട്ട് അങ്ങോട്ട് പോകാം. ഓക്കെ, എന്നാ ക്ഷീണമായോ? വെയിലല്ലേ, വെയിൽ ഭയങ്കര വെയിലാട്ടോ, ഭയങ്കര ചൂടുള്ള വെയിൽ, കാറ്റുമുണ്ട് നല്ല ചൂടുമുണ്ട്. പോയേക്കാം നമുക്ക്. അപ്പൊ കരോട്ട് വീട്ടിലൊക്കെ പോയിട്ട് ഇറങ്ങി വന്നു കേട്ടോ. കരോട്ട് വീടെന്ന് പണ്ടൊക്കെ പറയുന്നത് വല്യമ്മച്ചിയുടെ വീടിനെയാണ്. പക്ഷെ ഇപ്പൊ അവിടെ ഉള്ള എല്ലാം കരോട്ട് വീടുകളാട്ടോ. കുട്ടായിമാവൻ്റെ അവിടെ, സന്തോഷമാവൻ്റെ അവിടെ, എല്ലായിടത്തും പോയി കണ്ടു പെറുക്കി ഇങ്ങ് പോന്നു. കുട്ടായിപ്പപ്പാനെ കാണാൻ പറ്റിയില്ല കേട്ടോ. കുട്ടായിപ്പ വല്യമ്മച്ചിയുടെ അവിടുത്തെ എന്തോ മറ്റേ കാപ്പിക്കുരു പറിക്കലോ അങ്ങനെ എന്താണ്ടൊക്കെയായിരുന്നു. പിന്നെ പള്ളിപ്പെരുന്നാളിനെ കണ്ടിരുന്നു, എല്ലാവരെയും കണ്ടിരുന്നു. എന്നാലും പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ചുമ്മാ ഒന്ന് ഓടി എല്ലാവരെയും കണ്ട് പിന്നെ കുട്ടായിപ്പപ്പാടെ അവിടുന്ന് ഉണക്കിറച്ചിയൊക്കെ മേടിച്ചിട്ട് പോവാം എന്ന് വിചാരിച്ച് വന്ന് പോയതാട്ടോ. പക്ഷെ കിട്ടിയില്ല, അവിടെ ഉണക്കാനായിട്ടൊക്കെ ഇട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ട് ഫ്രണ്ട്സിനൊക്കെ കൊടുത്തിട്ട് അവർക്കൊക്കെ ഇഷ്ടമായിരുന്നു, അവർക്കൊക്കെ സന്തോഷമായിരുന്നു. കാരണം നമുക്കിതൊക്കെയല്ലേ കൊണ്ട് കൊടുക്കാനായിട്ടൊക്കെ ഉള്ളൂ. ഒത്തിരി ഓയിലിൻ്റെ കാര്യത്തിനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഫ്രണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ കൊണ്ട് കൊടുക്കട്ടെ. അവർ പൈസയോ കാര്യങ്ങളോ ഒന്നും മേടിക്കില്ല, പെട്രോൾ അടിക്കാനൊന്നും മേടിക്കില്ല, നമ്മളോടുള്ളൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത്. അപ്പം നമ്മൾ എന്തെങ്കിലും കാര്യമായിട്ട് കൊണ്ട് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് മേടിക്കാമെന്ന് വിചാരിച്ച് ചെന്നപ്പം അവരവിടെ ഉണ്ടാക്കുന്നത് അത് ഉണക്കാനായിട്ട് ഇട്ടേക്കുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ പിന്നെ മോളമ്മായിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇറങ്ങി വന്നു കഴിഞ്ഞ് വണ്ടിയെ കയറി അന്ന് തിരിച്ച് റിട്ടേൺ പോരാന്ന് വിചാരിച്ച് വണ്ടിയെ കയറാൻ നിന്നപ്പോഴത്തേക്ക് അമ്മായി ഓടി റോഡിൽ നിന്ന് വന്നിട്ട് പറഞ്ഞു, തിരിച്ച് കയറിക്കോ തിരിച്ച് കയറിക്കോ പോവണ്ട എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കുറച്ചു നേരം ഇരുന്ന് സംസാരിച്ചു. പിന്നെ അമ്മായിക്ക് നല്ല പനിയൊക്കെ ആയതുകൊണ്ട് ഫേസൊക്കെ ആകെ ഡള്ളായിരുന്നു. അപ്പം അതുകൊണ്ടാണ് അവിടുത്തെ വീഡിയോ കാര്യങ്ങളൊന്നും എടുക്കാണ്ടിരുന്നത്. പിന്നെ വല്യമ്മച്ചിയുടെ അടുത്തോട്ട് ഇറങ്ങി പോവാന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ആകെ കൊച്ചും ടയേർഡായി. ഉച്ചയ്ക്ക് നമ്മൾ കയറി വെയിലടിച്ച് പോയോണ്ട് ആളും ആകെ അവശതയായി. അപ്പൊ പിന്നെ അമ്മായിയും പറഞ്ഞു അവളാകെ ക്ഷീണമായല്ലോ, എന്നാ പിന്നെ നിങ്ങൾ നേരെ പൊക്കോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നെ അവിടെ ചെന്നിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു തിരിച്ച് ആ മല ഫുള്ള് ഞാൻ നിങ്ങളെ കാണിച്ചെന്നില്ലേ, ആ ആ ഒരു സ്ഥലത്തിന് താഴോട്ടും സ്ഥലമുണ്ട്. അപ്പൊ അത്രയും നമ്മൾ ഇറങ്ങിയിട്ട് തിരിച്ച് റിട്ടേൺ കുഞ്ഞിനെ എടുത്തോണ്ട് കയറേണ്ടി വരും. അപ്പൊ ആരും ഒരു ഹെൽപ്പൊന്നും ഇല്ലല്ലോ. പിന്നെ വണ്ടിയും മേളിൽ വെച്ചിട്ട് പോകാനായിട്ടുള്ള പേടിയായിരുന്നു, കുഞ്ഞു റോഡൊക്കെ അല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ നേരെ സന്തോഷമാവൻ്റെ അടുത്ത് ചെന്നു. സന്തോഷമാവൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് എൻ്റെ വീഡിയോ ഫോണിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. എന്തോ ഒന്ന് പറ്റിയത് അങ്ങനെ സ്റ്റക്കായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടൊക്കെ ഇരുന്നത്. ആകെ ഫോണിനും എല്ലാത്തിനും പണിയോട് പണിയാണ് ഗൈസ്, എന്താണെന്നറിയില്ല കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഐഫോൺ സെറ്റായോന്ന്, ഐഫോണിൻ്റെ കാര്യം എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഐഫോൺ നമ്മൾ മെയിൽ കാര്യങ്ങളൊക്കെ അയച്ചു, അവർ നമുക്ക് തിരിച്ച് റിപ്ലൈ ഒക്കെ തന്നു, എല്ലാം സെറ്റാണ്. ഇനിയിപ്പോൾ ഒരു ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ ഫോൺ കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ഇരുപത്തഞ്ചാം തീയതിക്കുള്ളിൽ നമുക്ക് മാറ്റി കിട്ടിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ലീഗലി പോവാം. ആ ഒരു സെറ്റപ്പിലാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അവരെ തരാമെന്ന് തന്നെയാട്ടോ പറഞ്ഞേക്കുന്നത്. പിന്നെ എൻ്റെ ഇപ്പോൾ വീഡിയോ എടുക്കുന്ന ഫോണിനും ചെറിയൊരു കംപ്ലൈൻ്റ് ഒക്കെ ആയിരുന്നു, അതൊക്കെ സെറ്റാക്കി ഇപ്പം എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ എല്ലാവരെയും നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം വന്നു കഴിഞ്ഞിട്ട് പള്ളിപ്പെരുന്നാളിനൊക്കെ പോയപ്പം എല്ലാവരും കൂടെ ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെന്താ ഗൈസ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. കുറച്ച് ദിവസം കൂടി ഇവിടെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ പോകാം എന്നൊക്കെ വിചാരിക്കുന്നു. കാര്യം വർക്കിൻ്റെ കുറച്ച് ടൈറ്റുകളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.